ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to our channel. ഇന്നൊരു കുഞ്ഞു ഡെയിലി my ലൈഫായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പം മക്കൾക്ക് സ്കൂളില്ലാത്തൊരു ദിവസത്തെ ഒരു വിശേഷങ്ങളൊക്കെ ആയിട്ടാണേ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പോൾ ഇതിൽ നിങ്ങൾ ചോദിച്ച കുറച്ച് കാര്യങ്ങൾക്കുള്ള ആൻസറും കൂടി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ രാവിലെ തന്നെ ഞാൻ ആറര മണിയൊക്കെ ആയ ടൈമിൽ മോള് മദ്രസയിൽ പോകാൻ വേണ്ടി റെഡിയാവുകയാണ്. അപ്പോൾ രാത്രിയിൽ നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല മഴ എന്ന് വെച്ചാൽ കുറേ ദിവസങ്ങൾക്ക് ശേഷം നല്ലൊരു മഴയായിരുന്നു കേട്ടോ പെയ്തത്. അപ്പോൾ രാത്രി മുതലേ നമ്മൾ കിടക്കുന്നതിന് നേരത്തെ മുമ്പേ ഉണ്ടായിരുന്ന മഴയാണ്. അപ്പോൾ രാവിലെ വരെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ പറയുക, അപ്പോൾ മോളെ രാവിലെ തന്നെ മദ്രസയിൽ വിടുന്നുണ്ട്. എന്നിട്ട് കുറച്ച് നേരം കിടന്ന് എണീറ്റതിന് ശേഷമാണ് ഞാനിപ്പോൾ എന്താ പറയുക ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് കടി ഉണ്ടാക്കുന്നുള്ളത് കേട്ടോ. അപ്പോൾ എന്ന് വെച്ചാൽ ഞാനിന്നിപ്പോൾ പരിപ്പ് വടയാണ് രാവിലെ തന്നെ ഉണ്ടാക്കുന്നുള്ളത്. അപ്പോൾ രാത്രിയിൽ ഞാനിപ്പോൾ ഇതൊക്കെ ഒന്ന് കുഴച്ച് എന്താ പറയുക സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു ഫ്രിഡ്ജിൽ. അപ്പോൾ ഇങ്ങനെ മാവ് നല്ലപോലെ പരത്തിയിട്ടൊക്കെ ഫ്രിഡ്ജിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ആയി കിട്ടുമല്ലോ എന്ന് വെച്ചിട്ട്. അപ്പോൾ നല്ല മഴ വീണ്ടും പെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ രാത്രിയത്തെ അതേപോലെയുള്ള മഴ വീണ്ടും പെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല പോലെ വെള്ളമൊക്കെ വരുന്നുണ്ട് കേട്ടോ അപ്പുറത്തുനിന്ന്. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള പരിപ്പ് വട ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ എൻ്റെ മറ്റേ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ആജിദാസ് കിച്ചൺ എന്ന് പറയുന്ന ആ ചാനലിൽ എൻ്റെ ഇതിൻ്റെ റെസിപ്പീസും കാര്യങ്ങളൊക്കെ ഞാൻ അതിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് എന്താ പറയുക തട്ടുകടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന അതേ ഒരു ഷേപ്പിലും അതേ ഒരു ടേസ്റ്റിലുമായിട്ട് നമുക്ക് പരിപ്പ് വട ഉണ്ടാക്കുന്ന അതിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ആർക്കെങ്കിലും കാണണമെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ പോയി കാണാം കേട്ടോ. ആജിദാസ് കിച്ചൺ എന്നാണ് ചാനലിൻ്റെ പേര്. അപ്പോൾ മദ്രസയിൽ നിന്നും കുട്ടികളൊക്കെ വന്നിട്ട് അവർക്ക് ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്തതിന് ശേഷം ഞാൻ വീണ്ടും എൻ്റെ ഒരു ഡ്യൂട്ടിയിലേക്ക് കടന്നിട്ടുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ ഞാൻ മെഹന്തി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഓർഗാനിക് മെഹന്തിയാണ് ഉണ്ടാക്കുന്നുള്ളത്. അപ്പോൾ അതിൻ്റെ മിക്സിങ്ങും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇത് ഞാൻ എന്താ പറയുക ചെയ്ത് വെച്ചിട്ട് രാവിലെ എണീറ്റ ഉടനെ തന്നെ ഞാൻ ചെയ്ത് വെച്ചതായിരുന്നു. അപ്പോൾ ഒരു എട്ട് മണിക്കൂറൊക്കെ ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് നല്ല പോലെ മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ല പോലെ ബീറ്റ് ചെയ്തിട്ട് നമ്മൾ സെറ്റാക്കിയിട്ട് എടുക്കും കേട്ടോ. അപ്പോൾ അതിനിടയിൽ മക്കൾ എന്തെല്ലോ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ വീഡിയോയിലൊന്നും മക്കളെ ഉൾപ്പെടുത്താറില്ല. അപ്പോൾ അവർക്ക് നല്ല ആഗ്രഹമായതുകൊണ്ട് ഉമ്മ ഞാനിന്ന് വീഡിയോയിൽ വന്നോട്ടെ എന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങനെ അവർ ഇരുന്നതാണ് കേട്ടോ. അപ്പോൾ നോക്കിയേ, പുറത്ത് നല്ല മഴയാണ്. നല്ല മഴയാന്ന് വെച്ചാൽ അപ്പുറത്തെ എന്താ പറയുക അവർ പണിയെടുക്കുന്നുണ്ട് മുകളിലുള്ളവർ. അവിടുത്തെ ചളിയും വെള്ളമൊക്കെ നമ്മൾ ഇവിടേക്ക് ഇങ്ങനെ ഒഴുകിയിട്ട് വരാമെന്ന് കേട്ടോ. അപ്പോൾ ഇത് എന്താ പറയുക മുറ്റത്തൊക്കെ മൊത്തമായിട്ട് നല്ല പോലെ ഒഴുകി വന്നിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഈ വീഡിയോ ഞാൻ കുറച്ച് ദിവസമായി എടുത്ത് വെച്ചിട്ട് ഇപ്പോഴാണ് ഞാൻ എഡിറ്റ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് മഴ പെയ്തതൊന്നുമല്ല. അപ്പോൾ ഞാനിപ്പോൾ ഇതൊന്ന് നല്ല പോലെ ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ എന്താ പറയുക, ബീറ്ററിൽ വെച്ചിട്ട് നല്ല പോലെ ഇങ്ങനെ ബീറ്റ് ചെയ്തെടുക്കലാണ്. അപ്പോൾ നല്ല എന്താ പറയുക, കട്ടയൊന്നുമില്ലാതെ നല്ല പോലെ ഇങ്ങനെ സ്മൂത്തായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനും വേണ്ടിയിട്ട് ബീറ്ററിൽ തന്നെ മിക്സ് ചെയ്യലാണ്. അപ്പോൾ ഈ ഓർഗാനിക് ഹെന്ന ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ കുറേ പേര് കമൻസിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഇതേ ചാനലിൽ തന്നെ മുമ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെക്കാക്കി നോക്കാം. അപ്പോൾ കുറേ പേര് കമൻസിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ ഈ മെഹന്തിയുടെ സാധനങ്ങളൊക്കെ ഇത് എവിടെ നിന്ന് എടുക്കുന്നു, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിനുള്ള ആൻസർ ഞാനിപ്പോൾ പറയാം കേട്ടോ. അപ്പോൾ ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു മെഹന്തിയുടെ സാധനങ്ങൾ എവിടെ നിന്ന് വാങ്ങിക്കുന്നു എന്ന്. അപ്പോൾ ഞാൻ അത് ബോംബെയിൽ നിന്നാണ് കൊണ്ടുവരുന്നുള്ളത് കേട്ടോ. അപ്പോൾ എനിക്ക് ഒരാൾ കൊണ്ട് എടുത്ത് തരുന്നതാണ്. അപ്പോൾ അത് ബോംബെയിൽ നിന്നാണ് എടുക്കുന്നുള്ളത്. പിന്നെയെന്ന് വെച്ചാൽ ഈ മെഹന്തി പൗഡർ ഏതാണ് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എന്ന് വെച്ചാൽ ത്രീ ഷിഫ്റ്റഡ് മെഹന്തി പൗഡറാണ് ഞാൻ യൂസ് ആക്കുന്നുള്ളത്. അപ്പോൾ രാവിലെ തന്നെ പെയ്ത മഴയാണ്. അപ്പോൾ ഇതുവരെ മഴയ്ക്ക് ഒരു കുറവും വന്നിട്ടില്ല, നല്ല പോലെ പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ മുറ്റാകെ ഒന്നാകെ എന്താ പറയുക, ചളിയിൽ മുങ്ങി കിടക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ മുറ്റത്ത് അതിൻ്റെ സൈഡിലായിട്ട് ഒരു തോട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്കാണ് ഈ വെള്ളം മൊത്തം പോകുന്നുള്ളത്. ഇല്ലെങ്കിൽ എൻ്റെ മുറ്റം എവിടെയും കാണാൻ പറ്റില്ലായിരുന്നു, അത്രയും നല്ല പോലെ വെള്ളം വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അതാ നോക്കിയേ, മുകളിൽ നിന്നായാലും താഴത്തായാലും നല്ല പോലെ പെയ്തിട്ടുണ്ട്. എന്നിട്ട് എൻ്റെ ഈ സൈഡിലുള്ള ആ തോടിലേക്കാണ് പോകുന്നുള്ളത് കേട്ടോ. ഇതാ ഇതുപോലെ ഒഴുകിയിട്ട് നല്ല പോലെ തോടിലേക്ക് പോയിട്ട് ഒഴുകി പോവാണ്. എന്നിട്ട് ഇത് ഒരു പുഴയിലേക്കാണ് പോകുന്നുള്ളത്. ഞങ്ങളെ അപ്പുറത്തെ സൈഡിലായിട്ടൊരു പുഴയുണ്ട്, ആ പുഴയിലേക്കാണ് ഈ വെള്ളം മൊത്തം പോകുന്നുള്ളത്. അപ്പം ഇങ്ങനെ മഴ പെയ്യുന്നത് നോക്കിയിരിക്കാൻ നല്ല രസമാണല്ലേ. അപ്പോൾ ഞാൻ കുറേ നേരം ഇങ്ങനെ പുറത്തൊക്കെ ഇരുന്നു. അപ്പോൾ ദാ മുകളിൽ പണിയെടുക്കുന്ന ജെ സി ബിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടുത്തെ ചളിയും മണ്ണുമാണ് ഇപ്പോൾ ഇവിടേക്ക് ഇങ്ങനെ ഒഴുകി വരുന്നുള്ളത് കേട്ടോ. ദാ നല്ല പോലെ എൻ്റെ മുറ്റത്ത് ഇങ്ങനെ നല്ല പോലെ ഒഴുകി വന്നിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ മഴ പെയ്യുമ്പം നമുക്ക് കുടയൊക്കെ പിടിച്ച് നല്ല പോലെ ഇങ്ങനെ നടക്കാൻ നല്ലൊരു രസമല്ലേ. അപ്പോൾ പണ്ട് നമ്മൾ സ്കൂളിലൊക്കെ പോകുമ്പം അങ്ങനത്തെ ഒരു ഫീലാണ് എനിക്ക് കിട്ടുന്നുള്ളത് കേട്ടോ. നല്ലൊരു എന്താ പറയുക, ഈ മഴയ്ക്ക് കുടയൊക്കെ പിടിച്ച് നടന്ന് പോവുക, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും അങ്ങനെ ഇഷ്ടമാണോ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് ഞാൻ കുറച്ച് ദിവസമായിട്ട് ചോറൊക്കെ നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ സലാഡും കാര്യങ്ങളൊക്കെ അങ്ങനെ അങ്ങനെയാണ് ഞാൻ കഴിച്ചുകൊണ്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരടിപൊളിയായിട്ടുള്ള സലാഡ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. അപ്പോൾ ഞാനിവിടെ കുറച്ച് എന്താ പറയുക, പുഴുങ്ങിയ കടലയില്ലേ, ഉപ്പും ഇട്ടിട്ട് പുഴുങ്ങിയിട്ട് വേവിച്ചെടുത്ത കടലയാണ്. അപ്പോൾ അത് ഫ്രിഡ്ജിൽ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്തിട്ടുണ്ട്. അതൊരു ഒരു കപ്പോളം എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ഒരു കപ്പ് രണ്ട് കപ്പോളം എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനതിലേക്ക് ഒരു ക്യാരറ്റ് ചെറുതായിട്ട് നുറുക്കിയതും ഒരു ചെറിയൊരു ക്യാപ്സിക്കത്തിൻ്റെ ഒരു കഷ്ണമാണ്, അപ്പോൾ അതും ചെറുതായിട്ട് നുറുക്കിയതും പിന്നെ കുറച്ച് മല്ലിയിലയും ചെറുതായിട്ട് നുറുക്കിയതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പ് നമുക്ക് എന്താ പറയുക, കടലയിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ കുറച്ചിട്ട് കൊടുത്താൽ മതി. പിന്നെ എരിവിനനുസരിച്ചിട്ട് നമ്മൾ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ കുറച്ച് എന്താ പറയുക, നല്ല പുളിയോട് കൂടിയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറുനാരങ്ങയുടെ പകുതിയാണ് എടുത്തിട്ടുള്ളത്. ചെറിയ ചെറുനാരങ്ങയാണ്. അപ്പോൾ അതിൻ്റെ നീര് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചോറ് നമ്മൾ കുറച്ച് കുറച്ച് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ശരീരവണ്ണം കുറക്കാനും വയറ് കുറക്കാനൊക്കെ നല്ല യൂസ്ഫുൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറേ ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷമാണ് ഇത് നിങ്ങളോടിപ്പോൾ പറയുന്നുള്ളത്. എൻ്റെ കുറേ എന്താ പറയുക, വയറ് കുറഞ്ഞിട്ടുണ്ട്, കുറച്ച് വെയിറ്റ് കുറഞ്ഞിട്ടുണ്ട്, അങ്ങനെയൊക്കെ എനിക്ക് നല്ല യൂസ് ആയിട്ടുണ്ട് ചോറ് കുറച്ചത് കൊണ്ട് തന്നെ. അപ്പോൾ ഉച്ചയ്ക്ക് ചോറ് കഴിക്കുന്നത് ഒന്ന് നമ്മൾ കുറച്ച് ഇങ്ങനത്തെ എന്തെങ്കിലും ഫ്രൂട്ട്സോ ഇങ്ങനത്തെ എന്താ പറയുക സലാഡോ കാര്യങ്ങളോ അങ്ങനത്തെ കഴിച്ചാൽ നല്ല പോലെ വയറ് കുറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ട് ഇത് വന്നിട്ട് ഞാനിപ്പോൾ രണ്ട് ചിക്കൻ പീസ് ഉണ്ടായിരുന്നു ഫ്രൈ ആക്കിയത്, രാത്രിയിലെ തന്നെയാണ്. അപ്പോൾ അതും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ല പോലെ മിക്സ് ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് നല്ല പോലെ മിക്സ് ആക്കിയിട്ട് നമുക്ക് നമ്മുടെ ഉച്ചക്കത്തെ എന്താ പറയുക ലഞ്ചിന് വേണ്ടിയിട്ടുള്ള സലാഡ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ ഉച്ചക്കത്തെ ഭക്ഷണം. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. വയറുള്ളവരും തടി കുറക്കാൻ ആവശ്യമുള്ളവർക്കൊക്കെ ഇങ്ങനത്തെ സലാഡും പിന്നെ അതുപോലെ ഞാനിപ്പോൾ ഇന്ന് അരിഭക്ഷണമായിട്ട് കൂടുതലൊന്നും കഴിച്ചിട്ടില്ല. കാരണം ഞാനിപ്പോൾ രാവിലെ ഇന്ന് പരിപ്പ് വടയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, അപ്പോൾ പരിപ്പ് വടയാണ് കഴിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ നമ്മൾ പരിപ്പ് വെച്ചിട്ട് തന്നെ ഉണ്ടാക്കിയതല്ലേ, അപ്പോൾ അതിൽ അരി അരിയുടെ ഒരു അംശവും പോയിട്ടില്ലായിരുന്നു. പിന്നെ ഇപ്പം ഞാനിപ്പോൾ കടല വെച്ചിട്ട് ഇങ്ങനെ ഒരു സലാഡ് ഉണ്ടാക്കിയിട്ട് കഴിക്കുന്നുണ്ട്. അപ്പോൾ അതിനിടയിൽ നമ്മൾ കുറേ വെള്ളം കുടിക്കുന്നുണ്ടായിരുന്നു. പിന്നെ എന്താ പറയുക, എന്തെങ്കിലും ഓറഞ്ച് ജ്യൂസ് അങ്ങനത്തെ ജ്യൂസും കാര്യങ്ങളൊക്കെ കഴിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെയാണ്. അപ്പോൾ ഇത് വന്നിട്ട് ഞാൻ കുറേ ദിവസം മുമ്പ് എടുത്തു വെച്ച വീഡിയോ ആണ്. കാരണം എന്നോട് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇത്ത മാറ്റൊക്കെ എങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നത്, അപ്പോൾ അതിൻ്റെ മിഷനൊന്നും മിഷനിലൊന്നും ക്ലീൻ ചെയ്യുന്നത് കണ്ടില്ലല്ലോ, അപ്പോൾ നിങ്ങളുടെ മാറ്റ് ഇങ്ങനെ നല്ല പോലെ എന്താ പറയുക കച്ചറയായിട്ടാകുമ്പം നിങ്ങളെങ്ങനെ ക്ലീൻ ചെയ്യുന്നു എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് തന്നെ പറയാൻ വേണ്ടിയിട്ട് തന്നെ എടുത്തു വെച്ചൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇത് കുറേ ദിവസമായിട്ട് ഞാനിപ്പോൾ ഈ മാറ്റ് എടുക്കാതെ വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഒരു ഫങ്ഷനൊക്കെ ഉണ്ടായിരുന്നു, ചെറിയൊരു എന്താ പറയുക ഒത്തുകൂടലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടുമ്പോൾ നല്ല പോലെ കച്ചറയാവുമല്ലോ. അപ്പോൾ ആ ഒരു ടൈമിൽ ഞാനിപ്പോൾ ഇത് ഒന്ന് കഴുകാനെടുത്തതാണ്. അപ്പോൾ നല്ല പോലെ കച്ചറയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിതുപോലെ പുറത്ത് കിച്ചണിൽ പുറത്ത് കിച്ചണിൽ ഇങ്ങനെ താഴത്ത് വിരിക്കും. എന്നിട്ട് അതിലേക്ക് നല്ല പോലെ സർഫും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് നല്ല പോലെ ഇങ്ങനെ ബ്രഷ് വെച്ചിട്ട് വരച്ചെടുക്കും. എന്നിട്ട് നമ്മൾ പൈപ്പ് മോട്ടർ ഇട്ടതിന് ശേഷം പൈപ്പിൽ വെള്ളം ഒഴിച്ചിട്ടാണ് ഇങ്ങനെ നമ്മൾ ക്ലീൻ ആക്കിയെടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.